Shanavas Aneesh ബന്ധം സൂപ്പർ.
കൺസെപ്റ്റിൽ ആണ് പെണ്ണ് അങ്ങനെയുള്ളൂ.
എന്നാലും ആര്യനെ ഇഷ്ടമല്ല.
ആരും ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ലക്ഷ്മീനെ.
ലക്ഷ്മിയാണ്.
എൻ്റെ ഇഷ്ടപ്പെട്ട ഇത് അക്ബറാണ്.
അത് റിയാസിന്റെ കയ്യിലിരിപ്പുണ്ട്.
കയ്യിലിരിപ്പുകൊണ്ടാണ്.
ഇഷ്ടപ്പെട്ടിരുന്നു അനുമോള്. പക്ഷെ അനുമോൾ അതൊരു കള്ളം പറയുന്നതിന്
കണ്ടസ്റ്റന്റ് ഷാനവാസ്.
ഷാനവാസ്.
എന്താ ഷാനവാസ്? നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടല്ലോ.
ആ, അത് അവരുടെ വിവരക്കേടായിട്ടാണ് ഞാൻ കാണുന്നത്.
വിവരക്കേടാണോ അതിന്? അടുത്ത് ആര് എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹം?
ആരാണ് പുറത്തു പോകേണ്ടത്?
പിന്നെ വലിയ ഇഷ്ടമില്ലാത്ത കാരണം എനിക്ക് എനിക്ക് വലിയ ഇഷ്ടമില്ല.
ആ മൊത്തം ബിഗ് ബോസ് കാണാറുണ്ടോ ഇത്തവണത്തെ?
ആ, കാണാറുണ്ട്.
ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ലക്ഷ്മീനെ.
ലക്ഷ്മിയാണോ? ആ, എന്താ ലക്ഷ്മി ഇഷ്ടപ്പെടാൻ കാരണം?
ആ ആ ആ, ഒരു എൽ ജി ബി ടിക്ക് അത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
ആ അതിനിപ്പോൾ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണല്ലേ?
ആ ആ ലക്ഷ്മീനെ സപ്പോർട്ട്.
അപ്പം അങ്ങനെ അനീഷിനെ ഇഷ്ടമാണ്.
അനീഷിനെ ഇഷ്ടമാണ്.
റിയാസ് അടുത്ത് ഇട കയറി വന്നപ്പോൾ അതുവരെ ഏഹ്, ലക്ഷ്മിനെ എല്ലാവരും നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ടിരുന്നു.
ആ
പെട്ടെന്ന് തന്നെ ലക്ഷ്മിക്ക് ഭയങ്കര ഒരു ഫാൻ ബേസായി.
ആ അത് റിയാസിന്റെ കയ്യിലിരിപ്പുണ്ട്.
അതെങ്ങനെയാണ് സംഭവിച്ചത്?
ആ
കയ്യിലിരിപ്പുകൊണ്ടാണ്. എന്താണ് അങ്ങനെ ഒരു അങ്ങനെയുള്ള ആളുകളെ ഉം, വേണ്ട അല്ലെങ്കിൽ മോശം എന്നാണ് താങ്കൾ നോക്കി കാണുന്നത്?
എൻ്റെ ഒരു കൺസെപ്റ്റിൽ ആണ് പെണ്ണ് അങ്ങനെയുള്ളൂ.
ആ
അതിനെ നോർമലൈസ് ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല.
താല്പര്യമില്ല.
ഇല്ല.
അപ്പോൾ നെവിൻ്റെ ഒക്കെ ഒരു ഗെയിം എങ്ങനെയുണ്ട്? കാരണം റിയാസും നെവിനും തമ്മിലൊരു വ്യത്യാസം എങ്ങനെ നോക്കിക്കാണും? രണ്ടുപേരും ഓരോ രീതിയിലാണ്. പക്ഷെ എന്നാലും നെവിനും റിയാസും ഭയങ്കര ഒരു വ്യത്യാസങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ എനിക്ക് തോന്നുന്നു നെവിൻ കുറച്ചുകൂടെ ജെനുവിനാന്ന് തോന്നുന്നു.
എങ്ങനെയാണ് അത് കുട്ടിക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? ആ ഹാ റിയാസ് പക്കാ ഗെയിമാണ്.
ആ
വന്നാൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യുക, പക്ഷെ മറ്റൊരു കുറ്റപ്പെടുത്താൻ പാടില്ല.
ഉം ഉം
ഇപ്പോൾ ലക്ഷ്മി ആണെങ്കിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തരുത്, എന്നാൽ ഇന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനും പാടില്ല. മീൻസ് എല്ലാവരും ഈക്വൽ ആണെന്നൊരു രീതി കാണണം.
ആ ആ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ടുപേരെ പ്ലേ എന്തോ വ്യത്യാസങ്ങൾ?
ഒന്നുകൂടെ ചോദിക്കുമോ?
അല്ല, എല്ലാവരും ഇക്വാലിറ്റി ആണല്ലോ.
ഉം
അപ്പോൾ സ്വന്തം ഏഹ്, വന്ന വഴികൾ മാത്രമാണ് നല്ലത്, മറ്റുള്ളവർ മോശമാണ്.
അത് ചിലപ്പോ അവരുടെ ഗെയിമിന്റെ ഇതായിരിക്കും, ഗെയിമിന്റെ ഭാഗമായിരിക്കാം.
ആ ഇപ്പം ലക്ഷ്മി ഒരു തവണ അങ്ങനെ കാണിച്ചിരുന്നു, അതുപോലെ തന്നെ ഇപ്പം റിയാസും അങ്ങനെ തന്നെ കാണിച്ചിരുന്നു.
ആ
അവരുടെ ഭാഗം മാത്രമാണ് നല്ലത് എന്നൊരു തോന്നൽ കാണിക്കുന്നുണ്ട്.
ആ അത് നമ്മൾ നമ്മളും അങ്ങനെയല്ലേ, നമ്മുടെ ഭാഗമല്ലേ നമ്മൾ ന്യായീകരിക്കുന്നത്. ഞാൻ അങ്ങനെയാണ്.
അല്ല, കുട്ടിയുടെ റെസ്പോൺസ് എങ്ങനെയാണ് അതിനെക്കുറിച്ച്? അതെങ്ങനെ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ആ കുറച്ചുകൂടെ ഗെയിമല്ലേ, അപ്പൊ അവരതിൻ്റെതായിട്ടുള്ള രീതിയിൽ കളിക്കുന്നു.
എന്തായാലും ലക്ഷ്മിയാണ് കപ്പടിക്കണം എന്ന് താല്പര്യപ്പെടുന്നത്.
ആ അല്ല, അനീഷ് കപ്പടിക്കണം, പക്ഷെ എനിക്ക് ലക്ഷ്മിനാണ് കുറച്ചുകൂടെ താല്പര്യം.
രണ്ടുപേരും ഫൈനൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ വരണമെന്നാണ് ആഗ്രഹം.
അനീഷിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ആ ജെനുവിനാണ്, കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറയും, ഒന്നും മനസ്സിൽ വെച്ചോണ്ട് നിൽക്കാറില്ല. പുള്ളി പുള്ളിയുടെ കാര്യം പറയുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ അനുമോളുടെ ഗെയിം എങ്ങനെയുണ്ട്?
ആ എനിക്ക് താല്പര്യമില്ല അനുമോളോട്.
ലക്ഷ്മി അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന രീതിയിൽ സംസാരിച്ചു, അതെന്താ അങ്ങനെയാണെന്ന്?
നൂറേനെയും ആദിലേനെയും വീട്ടിൽ.
അതിപ്പം നിങ്ങളാണേലും ഒരു മക്കളെ ഒരു മക്കളുണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നെങ്കിൽ നിങ്ങളതെങ്ങനെ എടുക്കും? അതത്രേ ഉള്ളൂ.
ഉം. അല്ല, ഇപ്പൊ ഇപ്പൊ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഉണ്ടല്ലോ.
അങ്ങനെ. ആ അതവരുടെ വിവരക്കേടായിട്ടാണ് ഞാൻ കാണുന്നത്.
വിവരക്കേടാണോ അതിനെ കാണുന്നത്?
ആണ്, ഞാൻ അങ്ങനെയാ കാണുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ
ഉം.
പിന്നെ ആദിലേൻ്റെ നൂറേൻ്റെ ഗെയിം എങ്ങനെയുണ്ട്?
ആ കൊള്ളാം, നൂറ കൊള്ളാം.
നൂറ്
ഉം.
ഓക്കെ അല്ലേ?
ഞാൻ അവരെ സത്യത്തിൽ ശ്രദ്ധിക്കാറേ ഇല്ല.
പിന്നെ ഇപ്പൊ എവിക്റ്റായ ആളുകളിൽ റീ എൻട്രി ഉണ്ട് പറയണ്ടായിരുന്നു. അപ്പൊ ആര് കയറണമെന്നാണ് ആഗ്രഹം പുറത്തു പോയതിൽ?
ആ ആരും വരണ്ട, മസ്താനി ഒട്ടും വരണ്ട.
വേണ്ട.
അപ്പാനിയുണ്ട്, പ്രവീണുണ്ട്,
ആ പ്രവീൺ വന്നാൽ കൊള്ളാമെന്നുണ്ട്.
അതുപോലെ ആ, സാബുമാൻ്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട്?
ആ അത് കളിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ആള് നല്ലൊരു പേഴ്സണാന്ന് തോന്നുന്നു.
ആ ആണല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ ആ ഒരു ഫൈനലൊക്കെ വരുമ്പോൾ ആളുടെ ഒരു പ്ലേ കാണാമായിരിക്കില്ല. പക്ഷെ അവിടെ പിന്നെ നിൽക്കുമോ? കാരണം ഓൾറെഡി ഓട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇല്ല, നിക്കുമെന്ന് തോന്നുന്നില്ല, നിക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ആരാണെന്ന് തോന്നുന്നു?
അനീഷ്.
അനീഷാണ്. ഓക്കെ, പറഞ്ഞോ.
നല്ല പരിപാടിയാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട ഇത് അക്ബറാണ്. അക്ബറിൻ്റെ എല്ലാം നല്ലതായിട്ട് പോകുന്നുണ്ട്. മത്സരത്തിൽ ഒരു നല്ലൊരു കോൺഫിഡൻ്റ് ആയിട്ട് അക്ബർ നിൽക്കുന്നുണ്ട്. പിന്നെ മസ്താനി പോയതോടെ അവർക്കൊന്നുകൂടെ ഒരു ഊർജം വന്നു. അത്
അടുത്ത ആര് എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹം?
ആരാണ് പുറത്തു പോകേണ്ടത് അടുത്ത്?
ചാകണമെന്നുള്ളത് അനുമോള്.
അനുമോളോ?
അനുമോളാണോ? അതെന്ത് പറ്റി?
ആ, എന്ത് പറ്റി?
അനുമോള് നമ്മള്
അനുമോളെ പറയരുത്, അനുമോളെ പറയരുത്.
അനുമോള് നമ്മള് പിന്നെ നമ്മുടെ സീരിയലിലും മെഗാ ബിഗ് സ്ക്രീനിൽ കണ്ടതുപോലെ അല്ല അവിടെ വന്നിട്ട് ഒത്തിരി കാണാത്ത കാര്യങ്ങളൊക്കെ കണ്ടു എന്നുള്ളൊരു ഇതുണ്ട്.
ആ,
അത് കാരണമാണ്. പിന്നെ ആ ഒരു മത്സരത്തിന്റെ ഭാഗമാണോ എന്നറിയത്തില്ല. എന്നാലും നമ്മൾ നേരത്തെ ഇഷ്ടപ്പെട്ടിരുന്നു അനുമോള്. പക്ഷെ അനുമോൾ ഒത്തിരി കള്ളം പറയുന്നതിന് അനുമോളൊരു ഇതിൽ എന്നാലും ഇഷ്ടപ്പെട്ടു.
പിന്നെ അനുമോ അനുമോൾ എപ്പോഴും കരഞ്ഞോണ്ടാണ്.
ആ അനുമോൾ എപ്പോഴും എന്തെങ്കിലും കാര്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കരച്ചിലുണ്ട് അത്.
ആ ആ
എന്നാലും എനിക്ക് അക്ബറിനെ ഇഷ്ടം.
അപ്പോൾ ആര് കപ്പടിക്കണം എന്നാണ് ആഗ്രഹം?
ആര് കപ്പടിക്കണമെന്ന് അക്ബർ തന്നെ. എന്നാലും അനീഷിനൊരു ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഓക്കെ ചേച്ചി, അവിടുത്തെ ബിഗ് ബോസ് കാണാറുണ്ടോ?
Thank you.
ആ, കാണലുണ്ട്.
ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്?
എനിക്ക് അക്ബറിനെ ഇഷ്ടം.
അക്ബറിന്. എന്താ അക്ബറിന് ഇഷ്ടപ്പെടാൻ കാരണം?
അവന് ഒരു പ്രത്യേക എല്ലാത്തിനും ഒരു നല്ലൊരു റിയാക്റ്റാണ് ചെയ്തത്, അതുകൊണ്ട്.
വേറെ ആരാണ് അക്ബർ?
വേറെ അനുമോള്.
അനുമോള്.
ആ, നല്ല,
ആര് ശരിക്കും കപ്പെടുക്കുന്ന അക്ബർ എടുക്കുന്നതാണോ വിചാരം?
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരുടെയും സ്ഥിതി അങ്ങനെ അറിയത്തില്ലല്ലോ.
അടുത്ത ആര് എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹം?
ഇപ്പോഴാ ഇന്നത്തേക്കോ?
ആ, ഇന്നത്തെ അല്ല, മൊത്തത്തിൽ അടുത്ത് അടുത്ത് എവിക്റ്റ് ആവാൻ ആഗ്രഹം റെന ഫാത്തിമ ആണല്ലേ?
റെന.
എന്തുകൊണ്ടാണ്?
അവൾ അത്ര അങ്ങ് ആക്റ്റീവ് അല്ല, അതാണ്.
ഈ ലക്ഷ്മിയെ ആദില നൂറെ കുറ്റപ്പെടുത്തി ഒരു തവണ സംസാരിച്ചിരുന്നു. അവരുടെ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ?
കുഴപ്പമില്ല, ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി ആണല്ലോ. ഇപ്പോൾ ലക്ഷ്മീൻ്റെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം, അതാണ് സംഭവം.
ഓക്കെ, വേറെ
ഓക്കെ, അപ്പോൾ ഇപ്പോൾ എവിക്റ്റ് ആയാലും റീ എൻട്രി ഉണ്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആര് കയറണം എന്നാണ് ആഗ്രഹം? പുറത്തായവരിൽ അപ്പാനി ശരത്ത്, മസ്താനി, അങ്ങനെ കുറേ പേരുണ്ടല്ലോ.
മസ്താനിയുണ്ട്, പ്രവീണുണ്ട്, ഇവരിൽ ആരാണ് തിരിച്ചു കയറണമെന്നാണ് ആഗ്രഹം?
ആ പ്രവീണ് കയറുന്ന അങ്ങനെയുണ്ട്. അവൻ ആക്റ്റീവായി വരുന്നതിന് മുമ്പ് ഔട്ടായി പോയല്ലോ, അപ്പം അവൻ കയറുന്നേ നല്ലത്.
ഓ okay.
Okay, thank you.
Shanavas Aneesh ബന്ധം സൂപ്പർ.
ആണല്ലേ? അവർ ഭയങ്കര എന്റർടൈൻമെന്റ് ആക്കുന്നുണ്ടോ?
അവരുടെ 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 ആ അനീഷ് ആദ്യം ഭയങ്കര ഇതല്ലായിരുന്നു, മാറി നിൽക്കും. പക്ഷെ ഷാനവാസും അനീഷും കൂടെയുള്ള ഇപ്പോഴുള്ള കോമ്പിനേഷൻ പറയാൻ പറ്റത്തില്ല, സൂപ്പർ.
അടിപൊളിയാണ്. ഈ ആര്യനും ഗിസയിലേക്കോ?
വേണ്ട, കുഴപ്പമില്ല.
കൊള്ളില്ല. ഏ
കുറച്ചുപേർക്ക് ഇഷ്ടം കാണും. എന്റെ അഭിപ്രായം അതല്ല.
ഏ കയറി വരുന്നുണ്ട്.
കേറി വരുന്നുണ്ട് നന്നായിട്ട് മത്സരിച്ച്.
ആര്യനും ഗിസേലും ഒരു നോർത്ത് ഇന്ത്യൻ കൾച്ചറിലാണ് അല്ലേ?
ആ ആ
നമ്മളുടെ കേരളീയ ഒരു ഇതിലല്ല. അവർക്ക് എന്തൊക്കെയോ അറിയത്തില്ലാത്തത് കൊണ്ടായിരിക്കും അവരങ്ങനെ ഇതാകുന്നത്.
അതെ.
നമ്മുടെ ഇതുമായിട്ട് അവർക്ക് അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
എന്നാലും കുഴപ്പമില്ല, അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുന്നുണ്ട്. അവരിപ്പം മികവോടെ നോക്കുന്നുണ്ട്.
ഉം ഉം.
ആ നേരത്തെ കണ്ടതിനേലും ഇപ്പൊ നല്ല സൂപ്പറായിട്ട് അവര് പോകും.
അല്ല, ആര് പുറത്തു പോകണം എന്നാണ് ആഗ്രഹം ഇപ്പോൾ ബിഗ് ബോസിന്?
അയ്യോ,
പുറത്തു പോകാൻ ഇപ്പൊ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും ഒരാൾക്കല്ലേ കിട്ടുള്ളൂ.
ഒരാളുണ്ട്, പക്ഷെ എന്നാലും അവര് ആര് അല്ലേ?
അല്ല, ഗെയിം വെച്ചിട്ട് അവർ കളിക്കുന്നില്ല എന്നൊക്കെ തോന്നിയിട്ടുള്ളത് ആരാ?
അത് അതിലാരായിരുന്നു തീരെ കളിക്കാത്തത്? എന്നാലും ആര്യനെ ഇഷ്ടമല്ല.
ആരും പുറത്ത് പോണെന്നാണോ?
ഇനി തിരിച്ചു കയറണമെന്ന് ആഗ്രഹമുള്ള ആരാ ഉള്ളത്?
ഈ റിയാസേ, റിയാസ് കയറി വന്നപ്പോ അപ്പാനി അല്ലേ?
തിരിച്ചു കയറണമെന്ന് ആഗ്രഹമുള്ളത് അപ്പാനി. അപ്പാനി ശരത്ത് തിരിച്ചു കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആണല്ലേ?
അപ്പാനി അപ്പാനി
അപ്പാനി. റിയാസ് കയറി വന്നപ്പോഴേ ഇപ്പോൾ ലക്ഷ്മി അതുവരെ ഭയങ്കര നെഗറ്റീവായിട്ട് നിന്നു.
ആ
പക്ഷേ റിയാസിൻ്റെ എൻട്രിയോട് കൂടി ലക്ഷ്മിക്ക് ഒരുപാട് ഫാൻസായി. അതെന്ത് തോന്നുന്നു? റിയാസിന് ഇഷ്ടമാണോ?
റിയാസിനാണ് എനിക്ക് താല്പര്യമില്ല, ഉള്ള കാര്യം പറയാമല്ലോ.
ലക്ഷ്മി പുറത്തോണെന്ന് ലക്ഷ്മി പുറത്തോണെന്ന്
റിയാസിന് ലക്ഷ്മി കുഴപ്പമില്ല. തിരിച്ചു വർത്താനം പറഞ്ഞുകൊണ്ടായിരിക്കണം ലക്ഷ്മിക്ക് ഫാൻസ് കൂടിയത് ആയിരിക്കാം അല്ലേ?
ആ തിരിച്ച് അങ്ങനെ കൂടിയത് റിയാസിനോട്.
എന്തായാലും എല്ലാവരോടും ഒരു ഇത് ആര് കപ്പടിക്കണം എന്ന താല്പര്യം. അക്ബറാണോ ഷാൻവാസാണോ?
ഷാനവാസ്.
ഷാനവാസ്.
ഷാൻവാസാണോ?
ഞാൻ രണ്ടുമല്ല, എനിക്ക് അനുമോളോടാണ് താല്പര്യം.
അനുമോളാണോ?
പക്ഷെ രണ്ടുപേരും തുല്യമായിട്ട് നിൽക്കുന്നു.
ആണല്ലേ? ഓ ശരി ശരി,
ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന അനുമോക്ക് കിട്ടാൻ തന്നെയാ.
ഓക്കെ, അങ്ങനെ ആവട്ടെ. എന്നാ അമ്മ ബിഗ് ബോസ് കാണാറുണ്ടോ ഇത്തവണത്തെ?
ഏ ആ ഉണ്ട്.
ബിഗ് ബോസ് കാണാറുണ്ടോ? ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനീഷിനെ.
എന്താ അനീഷിനെ ഇഷ്ടപ്പെടാൻ കാരണം?
അനീഷിൻ്റെ ഒരു പ്രത്യേകതയാണ് അവൻ. അവൻ്റെ ഭയങ്കര ഇഷ്ടമാണ് എന്തായാലും. ഉം.
ഈ അനീഷിനൊരു കോമ്പറ്റീറ്റീവർ എന്ന് തോന്നുന്നത് ആരാണ്? ഒപ്പം അതുപോലെ നല്ല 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 രീതിയിൽ ഗെയിം കളിക്കുന്നു എന്ന് തോന്നിയത്
അതുപോലെ അവൻ്റെ ഫ്രണ്ട് തന്നെ അതിലുള്ള ഷാനവാസ് ഇഷ്ടമാണ്.
ഷാനവാസാണോ? അനു ഒക്കെ എങ്ങനെയുണ്ട്?
അനു ഞങ്ങൾക്ക് അത്ര ഒരു അല്ല, കുറ്റം പറയില്ല.
ആ പറഞ്ഞോ, കുഴപ്പമില്ല. ഇല്ല ഇല്ല, പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
കുഴപ്പമില്ല, പറഞ്ഞോ.
അതെ അതെ, ആ കുഴപ്പമില്ല.
നമ്മളെല്ലാവരും അഭിപ്രായം അറിയാൻ വന്നതാണല്ലോ.
ആ ആദ്യമൊക്കെ അവള് ഭയങ്കര ഫേക്കല്ലായിരുന്നോ, ഇപ്പോൾ നന്നായി വരുന്നുണ്ട്.
അതുപോലെ അതിൽ ആദില നൂറ അങ്ങനെ രണ്ടുപേരുണ്ട്, ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്, ഇഷ്ടം. അതുണ്ട്.
അതിൽ ലക്ഷ്മി അവരെക്കുറിച്ച് ഒരു പരാമർശം നടത്തിയിരുന്നു, അതെന്ത് എങ്ങനെ തോന്നി അമ്മയ്ക്ക് കണ്ടപ്പോൾ?
ലക്ഷ്മി ആ ഉണ്ട്.
അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ പറഞ്ഞു.
അത് മോശമായി തോന്നി.
അത് മോശ, ഭയങ്കര മോശ. അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഇപ്പോൾ ദൈവം തരണല്ലേ അതൊക്കെ ഓരോ ഇത് ഇത്ര.
അതുപോലെ
ഇപ്പോൾ അതിൽ കുറേ പേര് പുറത്തു പോയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് എവിക്റ്റ് ആയിട്ട്.
ഉം, ഉം.
അപ്പോൾ തിരിച്ച് ആരെങ്കിലും കയറണമെന്ന് ആഗ്രഹമുണ്ടോ പുറത്തു പോയവർ?
പുറത്ത് പോയവരിൽ നിന്ന് തിരിച്ചു കയറണമെന്ന് ആഗ്രഹം ആരെങ്കിലും?
തിരി
ഇപ്പം മസ്താനി പോയിട്ടുണ്ട്, അതുപോലെ അപ്പാനി രവി പോയിട്ടുണ്ട്.
അപ്പാനി ശരത്.
മസ്താനി വേണ്ട,
ആ അപ്പാനി ശരത്ത്
ആ
അപ്പാനി ഇഷ്ട.
ആ നല്ല ടീമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഓ ഓ ഓ ഓ
അതുപോലെ സാബുമോൻ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയർ ഉണ്ട് അതിൽ, അദ്ദേഹം ഒന്നും കളിക്കുന്നില്ല.
ആ ആ ഒരു വന്നിട്ടില്ല, ഇനി വരുമായിരിക്കും.
ആ പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ ഒരു ഒരു ഇതുണ്ട്.
ഉം. അതെ മിണ്ടുന്നില്ല.
ആരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അനുമോളെ.
അനുവിനാണോ? എന്താ അനുവിനെ ഇഷ്ടപ്പെടാൻ കാരണം?
അതിപ്പോ എന്താ പറയാ, നല്ല ഇഷ്ടം അത്രേ ഉള്ളൂ.
ആളുടെ നല്ല ഗെയിമാണോ?
ആ ഗെയിമാണ്.
വേറെ എന്തോ അനീഷിനെ.
അനീഷിനെ ഇഷ്ടമാണ്, അനീഷിനെ ഇഷ്ടമാണ്.
ഈ രണ്ടു പേർക്കും ഷാനവാസ്.
പിന്നെ ഷാനവാസ്, അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ.
ആ ഒനിയിലൊക്കെ ഇപ്പോൾ അടുത്തിടെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെവിൻ, അവരുടെയൊക്കെ ഗെയിം എങ്ങനെയുണ്ട്?
നെവിന് നല്ല ആള് രസമാണ് കളി കാണാനൊക്കെ. പിന്നെ ഒനിലിനൊക്കെ അത്ര.
അടുത്ത ആര് എവിക്റ്റ് ആവണമെന്ന് ആഗ്രഹം?
പുറത്തു പോകാനാണ്.
പുറത്ത് വന്ന അവരുടെ ഗെയിം കൊള്ളില്ല എന്ന് തോന്നിയിട്ടുള്ളത്?
ഇപ്പം അതിപ്പോ
അറിഞ്ഞോ? എല്ലാവരുടെ അഭിപ്രായം അറിയാനാണല്ലോ. അല്ല, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഗെയിം പോരാ, അവർ കളിക്കുന്നില്ല എന്ന് തോന്നിയിട്ടുള്ളത്?
അത് ആരെപ്പ പറയാ?
സാബുമാനുണ്ട്, നെവിനുണ്ട്.
ആ, സാബുമോനുണ്ട്.
ആ,
ഉം ഉം. അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിം അത്ര കാര്യമായിട്ട് ആൾക്കാർക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അത് ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണ്.
ഉം. ആ, സൈലന്റ് ആയിട്ടിരിക്കണ സാബുമോൻ.
ആ, സാബുമാൻ്റെ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾ കാണലില്ല.
ഞാൻ കാണില്ല.
വേറെ?
പുറത്തു പോകാൻ ആരാണ് ആഗ്രഹം ബിഗ് ബോസിന്?